ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും Eissahme ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തേത് കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് ടിപ്പ് എഗ്ഗ് കൊണ്ടാണ് കേട്ടോ. എഗ്ഗ് പുഴുങ്ങുന്ന സമയത്ത് പൊട്ടി പോവാതിരിക്കാൻ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടും ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് വിനാഗിരി ഒഴിച്ചിട്ട് നമുക്ക് എഗ്ഗ് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ എഗ്ഗ് വേവിച്ചിട്ട് അതിൻ്റെ ഉണ്ണി കൊണ്ട് നമുക്ക് ഒരു ടിപ്സ് ഉണ്ട് കേട്ടോ. അത് കാണിക്കാൻ വേണ്ടിയാണ് എഗ്ഗ് പുഴുങ്ങിയെടുക്കുന്നത്. പിന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് വാഷിംഗ് മെഷീൻ. വാഷിംഗ് മെഷീൻ നമുക്ക് എന്നും യൂസ് ചെയ്യുന്നൊരു സാധനമാണ്, നമ്മുടെ എല്ലാവരുടെ വീടുകളിലും ഉള്ളത് തന്നെയാണ്. അപ്പോൾ വാഷിംഗ് മെഷീൻ്റെ ഉൾഭാഗം എങ്ങനെ ക്ലീൻ ആക്കാമെന്ന് കാണിക്കുന്നത് അത് നല്ലൊരു ടിപ്പാണ്. നമ്മുടെ കയ്യിൽ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂണ് വാഷിംഗ് പൗഡർ ഇടുന്ന സ്ഥലത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇനി വേണ്ടത് കുറച്ച് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വിനാഗിരി ആവശ്യമുണ്ട്. അപ്പോൾ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വാഷിംഗ് മെഷീൻ്റെ ഉൾഭാഗമൊക്കെ നല്ല ക്ലീൻ ആവും കേട്ടോ. പിന്നെ വിനീഗറാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉള്ള സാധനം തന്നെയാണ്. പിന്നെ ബേക്കിംഗ് പൗഡർ ആയാലും ബേക്കിംഗ് സോഡ ആയാലും വിനീഗർ ആയാലും ഒക്കെ നമ്മളെ കിച്ചണിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളാണ്. അപ്പോൾ അത് കുറച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ വാഷിംഗ് മെഷീൻ്റെ ഉൾഭാഗത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം അത് വാഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിൻ്റെ വേസ്റ്റൊക്കെ വന്ന് അടയുന്ന ഭാഗം വേറൊരു ഭാഗം തന്നെ ഉണ്ട്. അതൊന്ന് ക്ലീനാക്കി എടുക്കുക വേണം. പക്ഷേ ഇതിൻ്റെ ഉൾഭാഗത്താണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗത്തിലേക്ക് ഇതാ വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇടയ്ക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. ചില മെഷീനുകളൊക്കെ തന്നെ റിസെറ്റ് നമുക്ക് ഇത് ക്ലീൻ ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ടാവും. പക്ഷേ ഈ മെഷീന് ഇതില്ല കേട്ടോ, വാഷിംഗ് മെഷീന് ഇല്ല. അപ്പോൾ ഞാൻ നോർമലായിട്ട് വാഷ് ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെ ലിക്വിഡും നമ്മുടെ വിനാഗിരും ബേക്കിംഗ് പൗഡറൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ശേഷം അതൊന്ന് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇത് വാഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒന്ന് ക്ലീൻ ആവാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ഹെൽത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. അടുത്ത ടിപ്പ് നമ്മുടെ കിച്ചണിൽ ഉള്ള സാധനം വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ടിപ്പുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വിനാഗിരി തന്നെയാണ് എടുത്തിട്ടുള്ളത്. വിനാഗിരിയും പിന്നെ അതിലേക്ക് കുറച്ച് വാഷിംഗ് ലിക്വിഡാണ് കേട്ടോ. നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകുന്ന ലിക്വിഡ് എടുത്തിട്ടുണ്ട്. അത് ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ അതെടുത്ത ശേഷം അതൊരു കാലിയായ ബോട്ടിലേക്ക് എടുക്കുന്നുണ്ട്. അത് കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്ത ശേഷം അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. വിനാഗിരിയും കുറച്ച് വാട്ടറും ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഈക്വലായിട്ട് തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒഴിച്ച് കൊടുത്ത് നമുക്കിത് ഒരു ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്, നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ് കേട്ടോ. വിനാഗിരിക്ക് പകരം നമ്മുടെ കയ്യിൽ കേടായിട്ടുള്ള ലെമണൊക്കെ ഉണ്ടെങ്കിൽ അത് ജ്യൂസാക്കിയിട്ട് എടുത്തിട്ടും അതിൻ്റെ ജ്യൂസും പിന്നെ വാട്ടറും ഇതുപോലെ പാത്രം നിന്ന് ലിക്വിഡൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിലും നമുക്ക് കൗണ്ടർ ടോപ്പൊക്കെ നല്ലതുപോലെ തുടച്ചെടുക്കാം കേട്ടോ. പൊടികളൊക്കെ നല്ല ക്ലീനായിട്ട് പോരും. അപ്പോൾ നമ്മുടെ കിച്ചണൊക്കെ എപ്പോഴും നമുക്ക് വൃത്തിയായി ഇരിക്കണമെന്നല്ല എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഒരു ചെറിയ കുക്കിങ് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് പ്രസ് ചെയ്തിട്ട് നമുക്കൊന്ന് ക്ലീനാക്കി എടുത്താൽ മാത്രം മതി. ഒരു സ്മെല്ല് കിട്ടുകയും ക്ലീൻ ആവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നെടുത്ത് യൂസ് ചെയ്യാം. ക്ലീനാക്കുന്നത് ചില സമയത്ത് നമുക്ക് മടിയുള്ളൊരു സംഭവമാണല്ലോ. അപ്പോൾ നമുക്ക് മടിയുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ്. നല്ല ഇഷ്ടപ്പെട്ടൊരു സോങ്ങൊക്കെ ഇട്ടിട്ട് നമുക്ക് ക്ലീൻ ആക്കണമെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ജോലികളൊക്കെ തീരും കേട്ടോ. പെട്ടെന്ന് ജോലികളും തീരും. നമുക്ക് ക്ലീൻ ആക്കലൊക്കെ പെട്ടെന്ന് കുക്കിങ്ങും ക്ലീനിങ്ങൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. കുക്കിങ്ങൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ആക്കുകയാണെങ്കിൽ നമ്മുടെ കിച്ചണൊക്കെ ക്ലീൻ ആവുകയും പിന്നീട് നമ്മൾ കിച്ചണിലേക്ക് വരുമ്പോൾ നല്ലൊരു എനർജി ഫീൽ ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ലിക്വിഡൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇതുപോലുള്ള സ്റ്റൗവിലായാലും കൗണ്ടർ ടോപ്പിലായാലും ഒക്കെ നമുക്ക് ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് ക്ലീൻ ആക്കി എടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലും നല്ല ക്ലീനിങ്ങും ഒക്കെ ഉണ്ടാവും കേട്ടോ, വിനാഗിരിയൊക്കെ യൂസ് ചെയ്തതുകൊണ്ട്. അടുത്ത ടിപ്പ് കോഴിമുട്ടയുടെ ഉണ്ണി മാത്രം മതി കേട്ടോ. അതിൻ്റെ ഉണ്ണി മാത്രം എടുത്തിട്ട് അതൊന്ന് പൊടിച്ചെടുക്കണം. അതിന് ശേഷം അതിലേക്ക് ഒരു പൗഡറും കൂടി യൂസ് ചെയ്യാനുണ്ട്, ബോറിക് ആസിഡ് പൗഡർ കേട്ടോ. അപ്പോൾ അത് രണ്ട് ടീസ്പൂൺ അതും എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്ത് അതിലേക്ക് കുറച്ച് വെള്ളം കേട്ടോ ഒന്ന് ഉരുട്ടിയെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് കുറച്ച് വെള്ളം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ടിപ്പ് ഇവിടെ കൂറ പാറ്റൊക്കെ ഉണ്ടല്ലോ, ചിലർ പാറ്റ എന്നൊക്കെ പറയും, അപ്പോൾ ഞങ്ങളൊക്കെ കൂറ എന്നാണ് പറയാറ്. അപ്പോൾ അതിൻ്റെ അത് അതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അത് കുറച്ച് ദിവസമായിട്ട് അങ്ങനെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പോവാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ ആദ്യത്തെ റൂമിലൊക്കെ ഇത് ഈ ടിപ്പ് യൂസ് ചെയ്തതുകൊണ്ട് പെട്ടെന്ന് പോയി കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അത് കൂടുതലായാൽ പിന്നെ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചിലരൊക്കെ പഞ്ചസാരൊക്കെ ചേർക്കുന്നുണ്ട്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിങ്ങനെ ഉരുട്ടിയിട്ട് ചെറിയ ഭാഗങ്ങളിലൊക്കെ നമ്മുടെ കിച്ചണിലെ ഏത് ഭാഗത്തൊക്കെയാണ് വരുന്നത് ആ ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ കബോർഡിൻ്റെ ഭാഗത്തായിട്ടും പിന്നെ നമ്മുടെ ഏതൊക്കെ ഭാഗത്താണോ ഫുഡ് ഐറ്റംസൊക്കെ വീഴുന്നത് ആ ഭാഗത്തൊക്കെ ആയിട്ട് ഒക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. എത്ര ക്ലീൻ ആക്കുകയാണെങ്കിലും അവർ ഒന്ന് വന്നാൽ പിന്നെ കൂടുതലായിട്ട് വരും. പിന്നെ അടുത്തൊരു ടിപ്പ് അടുത്ത ടിപ്പ് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകുന്ന തയ്യൽ മെഷീൻ്റെ ബെൽറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പുതിയത് വാങ്ങിയതായിരുന്നു. അപ്പോൾ അതാ മുകൾ ഭാഗത്തിലൂടെ ഇട്ടാൽ ഇത് ശരിയാവില്ല കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് ഇടുന്നതെന്നൊരു ടിപ്പാണ് കാണിക്കുന്നത്. അത് ഏതാ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാം കേട്ടോ. ഞാനൊക്കെ ചെയ്തിരുന്ന ഒരു അബദ്ധമാണ് മുകൾ കൂടി വലിച്ചിട്ടിരുന്നിട്ടിരുന്നത്. അപ്പോൾ അതാ താഴെ കൂടി ഈസി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. പെട്ടെന്നത് നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. മുകൾ കൂടി ഇടാൻ പറ്റും, നമുക്ക് തീരെ ഇടാൻ പറ്റൂല. നമുക്ക് ടൈറ്റായിട്ട് നമുക്ക് നല്ലൊരു ബലം വെച്ച് കൊണ്ടേ ഇരിക്കും. താഴെ കൂടി ഇടാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ അതാ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു തയ്യൽ മെഷീനാണ്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള തയ്യൽ മെഷീനാണ് കേട്ടോ. നമ്മൾ കുറേ കാലമായി. ഇനി നമ്മുടെ ഗ്ലാസ്സിലായാലും കബോർഡിലൊക്കെ ആയാലും ഈ ലിക്വിഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. നല്ല ക്ലീനായിട്ട് പോരും. നമുക്ക് നമ്മുടെ ചളിയൊക്കെ പോരുന്നത് തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ വിനാഗിരിയൊക്കെ ഉണ്ടായതുകൊണ്ടും നല്ലൊരു സ്മെല്ലൊക്കെ ആയിരിക്കും. ഇതിൻ്റെ മുന്നായിട്ട് ഞാൻ ഒരുപാട് ടിപ്സിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ടിപ്സും ട്രിക്സൊക്കെ ഉണ്ട്. അതിൽ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. വീഡിയോ അത് കാണാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ എൻ്റെ ചെറിയ ടിപ്സും കാര്യങ്ങളും ഉൾപ്പെടുത്തിയ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനിയും നല്ല നല്ല ടിപ്സും വ്ളോഗും വീഡിയോസൊക്കെ ആയിട്ട് വരാം. Thank you for watching.